ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ദിവസമാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാനൊരു കുട്ടീനായിട്ട് ഇഷ്ടത്തിലാണ്. ഒരാളെ ഒരു മാസം കൊണ്ട് ഇത്രയൊക്കെ ഇഷ്ടപ്പെടാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഈ പോക്ക് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ ആദ്യമായിട്ട് നേരിൽ കാണാനുള്ള പോക്കത്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. സോഷ്യൽ മീഡിയ കൊണ്ട് എനിക്കുണ്ടായ ആകെയുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതെൻ്റെ കുഞ്ഞ്. എല്ലാം തുടങ്ങിയത് ഒരു ലൈക്കിൽ നിന്നാണ്. അവിടെ നിന്ന് പിന്നെ ചാറ്റിങ്ങായി, വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്തു, ഉറങ്ങാതെയുള്ള ചാറ്റിങ്ങായി, ചാറ്റ് മാറിയ സ്നേഹത്തിലേക്കെത്തി, പിന്നീട് പ്രണയമായി.
I think നമുക്ക് നേരിട്ട് കാണേണ്ട സമയമായെന്ന്. Let's meet.
കുഞ്ഞി, ഞാൻ നീ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നീ എവിടെ?